ബടിയ ബടിയ.
പേടിയോ?
ബടിയ.
ആ.
പേടിയാന്നാണോ?
നിങ്ങൾ നാഷണൽ മീഡിയ അല്ലേ?
ഏയ്,
ഞാൻ വെച്ചു ഇവിടുന്ന് ബോളിവുഡിൽ നിന്നിട്ട് ഇറങ്ങിയത്.
ഏയ്, 3 ദിവസം ഉറക്കം നിന്ന് പഠിച്ച ചോദ്യങ്ങളാ കഴിഞ്ഞു, ഇനിയില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
नहीं नहीं, और बोल सकते हो, और बोल सकते हो, और बोल सकते हो।
हाँ? आप भी बोल सकते हो, कोई गड़बड़ नहीं, ऐसे ही बोल जाओ, कुछ नहीं प्रॉब्लम नहीं है।
नहीं, अच्छी बात है। एक तो आपको तो हिंदी आती है इतनी हाँ, बहुत अच्छी बात है।
हिंदी आता है, बहुत अच्छी तरह ही आता है। हाँ
सिर्फ अन्ना की है।
हाँ।
അണ്ണാക്കി.
ഞാൻ ചേട്ടാ,
നീ എവിടെ? എന്തുകൊണ്ട് നീ വിളിച്ചില്ല എന്നുള്ളതാണ്. എന്താ
എല്ലാരും പറഞ്ഞു ധ്യാൻ ചേട്ടനോട് ഇരിക്കുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
നീ നമ്മളൊരുമിച്ച് ഇരുന്നപ്പോ നീ എന്നോട് പറഞ്ഞില്ലടാ ഭാഗ്യമാണെന്ന്?
അല്ലേ? അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു.
അങ്ങനെ കാണുന്ന ഒരാളായിരിക്കണം. സാധനം ഇറങ്ങിയില്ലേ പരിപാടി?
പിന്നെ എനിക്കൊന്ന് ഇന്റർവ്യൂവിൽ
ഏതാ കപ്പല് മുതലാളിയാ? എടാ, ഇവൻ ഇവന്റെ ചേട്ടന്റെ പാട്ട് പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയതാണ് സത്യത്തിൽ. ഇവന്റെ ചേട്ടനാണ് ആ പാട്ട് പാടിയത്. പക്ഷെ അത് ചക്കിന് വെച്ചത് കൊക്കിന് കൊടുത്തു എന്ന് പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയെന്നേ ഉള്ളൂ.
അത് ട്രെൻഡിങ്ങിലാ.
സ്വന്തം കൂടി ചേട്ടന്റെ പാട്ട് ഹിറ്റാക്കാൻ നോക്കി അങ്ങനെ വന്നതാണത്.
അത് സാധനം ഇപ്പൊ കേറി ട്രെൻഡിങ്ങിലായി.
ഞാൻ ചേട്ടന്റെ സ്ഥാനത്താണ് നിങ്ങളെ കാണുന്നത്.
ആ, എന്നാ കുഴപ്പമില്ല.
ചാൻസ് ഉണ്ട് ചേട്ടാ കപ്പൽ മുതലാളി 4K കാണാൻ.
ഉറപ്പ് ഞാൻ ഇറക്കുന്നത് ഇത് കഴിഞ്ഞു കഴിഞ്ഞാ.
നോക്കട്ടെ, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ.
ഡാർവിൻ ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്, ഡാർവിൻ ചേട്ടൻ ചെയ്യാന്ന് ഇത് കഴിഞ്ഞിട്ട്.
ഏ അത് ചെയ്യുവാണെങ്കിൽ ഇവൻ അഭിനയിച്ച കാരണവർ എന്ന് പറഞ്ഞൊരു പടം ഉണ്ട്. തിരക്കിനിടയിൽ മറ്റേ തോമസ് ചാക്കോടെ കുറെ സ്വർണത്തിനിടയിൽ ഏട്ടന്റെ കാപ്പോ മുങ്ങിപ്പോരുതെന്ന് പറഞ്ഞ പോലെ അതവിടെ ഇരിപ്പുണ്ടേ സുഹൃത്തുക്കളെ.
ഒരാവശ്യമില്ലായിരുന്നു.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റുകൾ എപ്പോഴും മലയാളികൾക്ക് എക്സൈറ്റ്മെന്റ്.
എടാ എടാ എടാ, ആ ആ
ഒരു സർപ്രൈസ് എലമെന്റ് എന്തായാലും ഉണ്ടാവും, ഒരു ഹ്യൂമർ എലമെന്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
അപ്പം ട്രെയിലർ കണ്ടപ്പോഴും ഒരു ഫീൽ കിട്ടി, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കണ്ടായിരുന്നു. അപ്പം ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ശ്രീനിച്ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും എന്തായിരുന്നു റിയാക്ഷൻ?
ഞാൻ ഇത് ഈ നടന്ന സംഭവം, ഇതൊരു എന്താ പറയണ്ടേ, ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേയോ അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ നടന്ന സംഭവം, എൻ്റെ കൂട്ടുകാരന്റെ ജീവിതത്തിൽ നടന്ന ഈ സംഭവം അതേപടി പുള്ളിയെടുത്ത് നറേറ്റ് ചെയ്ത് പിന്നെ പ്രശ്നമുണ്ടോ?
ആരുടെയും കൈ ഫോണുണ്ടോ? നീ ഇരിക്കുന്ന മുഴുവൻ ഫോണല്ലേ.
എന്റെ കയ്യിലുണ്ടല്ലോ ഫോണ്.
മൈക്കിന്റെ അടുത്ത് ഫോണൊന്നും ഇപ്പൊ അങ്ങനെ ഒച്ചയൊന്നും വരികയില്ല. ഇതൊക്കെ പണ്ട് കാലത്താണ്.
ശരി ശരി. ആ. അപ്പൊ അച്ഛൻ്റെ അടുത്ത് ഈ സംഭവം അതേപടി, ഈ നടന്ന സംഭവം, ആ രാത്രിയിൽ നടന്ന ആ സംഭവം അതേപടി പറയുക ചെയ്ത്. അപ്പൊ പുള്ളി അതിനെ ഒരു എന്താ പറയുക, ഇതിങ്ങനെ സിനിമയായി വരും ഒക്കെ, ഇത് സിനിമയായി വന്നാൽ രസം ഉണ്ടാകും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് നമ്മള്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതില് എന്റെ അച്ഛനായിട്ടാണ് അപ്പൊ അച്ഛൻ അഭിനയിച്ചിരിക്കുന്നത്, അപ്പൊ അതിനകത്ത് ഒരു ചെറിയൊരു വേഷം ഉണ്ടെന്ന് ചോദിച്ചാൽ പുള്ളി സന്തോഷത്തോടെ വന്ന് ചെയ്തു തന്നു. അത് അതുകൊണ്ടല്ലടാ നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഇത് റിലീസ് ചെയ്യാൻ, കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഓണത്തിന് നോക്കിയപ്പോൾ ഇവര് കൊണ്ടലുണ്ടായിരുന്നു. കൊണ്ടലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, മിന്നലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, പിന്നെ ഏതാണ് നടന്ന സംഭവം, ഇപ്പൊ എന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. അപ്പൊ ഇവരുടെ തന്നെ സിനിമകൾ കറക്റ്റ് സമയത്ത് ഓരോ സിനിമകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അപ്പൊ നമ്മളൊരു സമയം നോക്കി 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 പിന്നെ എല്ലാം ഈ തിരക്കും പരിപാടി എല്ലാം, കാരണം കഴിഞ്ഞ മാസങ്ങളും വർഷങ്ങളൊക്കെ എല്ലാ ആഴ്ചയും 3-4 റിലീസൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
ഇവന്റെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, അപ്പോഴേ വരുള്ളൂ.
അപ്പൊ അത് അങ്ങനെ നമ്മള് ഒരു കറക്റ്റ് ഒരു സമയം നോക്കി. പിന്നെ ഈ ഫെബ്രുവരി മാസം ഞാൻ ആക്ച്വലി എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മള് പ്രൊമോട്ട് ചെയ്യാനും എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന ഒരു സമയം എന്നുള്ള രീതിയിൽ ഈ ഒരു റിലീസ് ഈ മാസം നോക്കിയതാണ്.